ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. രാവിലെ 6:15 കഴിഞ്ഞു. എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും മക്കൾ അപ്പോഴത്തേക്കും എഴുന്നേക്കില്ല കേട്ടോ. അവർ 6:30 കഴിയും, 6:45 ആവും കേട്ടോ. അപ്പോഴത്തേക്കും നേരം നന്നായിട്ടൊക്കെ വെട്ടം വെക്കുന്നുണ്ട്. വെട്ടം വെച്ചു. ആ സമയത്തേക്കൊക്കെ വരുമ്പോഴത്തേക്കും കാലത്തെ വന്നു. ഞാൻ രാവിലെയുള്ളൊരു റുട്ടീൻ എന്ന് പറയുന്നത് ചായ തിളപ്പിക്കലാണ്. അതൊരു ഗ്ലാസ് കുടിക്കാതെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചു. ഞാനവിടെ തലേ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി അങ്ങനെ തന്നെ അങ്ങോട്ട് അരച്ച് വെച്ചതാണ്. പക്ഷേ നന്നായിട്ട് പൊന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായി എന്താ പറയുക, പുളിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വേഗം ഞാനത് ഇഡ്ഡലി തട്ടിലോട്ട് അങ്ങോട്ട് വെക്കുവാണ്. കാരണം സമയം കളയണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെ ഇച്ചിരി ടൈം ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ സമയം കളയണ്ടല്ലോ എന്ന് കരുതി ഇഡ്ഡലി ചുടാനുള്ള പരിപാടിയിലാണ്. ഇഡ്ഡലി കുറേ നാളായിട്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് മിക്കവാറും തന്നെ ദോശയായിരിക്കും. മുന്നത്തെ വ്ളോഗൊക്കെ കണ്ടവർക്കൊക്കെ അറിയാം, മിക്കവാറും തന്നെ ഇവിടെ ദോശയായിരിക്കും. കാരണം കുറച്ചുകൂടി കഴിക്കാൻ എനിക്ക് പേഴ്സണലി ഇഷ്ടം ദോശയാണ്. പക്ഷേ എന്താ പറയുക, എപ്പോഴും ഒരുപോലെയൊക്കെ തന്നെ ആയിക്കഴിഞ്ഞാൽ ബോറടിക്കത്തില്ലേ. അപ്പോൾ ഇന്നെന്തായാലും ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് കരുതി. ഇഡ്ഡലി പച്ചരി ഉണ്ടായിരുന്നു. സാധാരണ പച്ചരിയല്ല, ഇഡ്ഡലി പച്ചരി വെച്ചിട്ട് ഞാൻ ഇഡ്ഡലിക്കായിട്ട് തന്നെ മാവ് അരച്ച് വെച്ചതാണ്, ഒരുപാട് വെള്ളമൊന്നും ഇല്ലാതെ. പക്ഷേ പിറ്റേ ദിവസം കാലത്തെടുത്തപ്പോഴേക്കും ഇത്തിരി ലൂസായോ എന്നൊരു സംശയമുണ്ട്. പിന്നെ എന്ത് വരട്ടെ എന്ന് വെച്ച് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയായിരുന്നു. ഇഡ്ഡലിക്ക് ഇവിടെ എല്ലാവർക്കും സാമ്പാറാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ ഞാൻ ഫ്രിഡ്ജിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ സാമ്പാറിന് കഷ്ണങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. 2 തക്കാളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത്രയെങ്കിലും വെണ്ടയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കഷ്ണങ്ങളില്ലാതെ എനിക്ക് സാമ്പാർ വയ്ക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ സാമ്പാർ ഒഴിവാക്കി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ മാത്രമേ ഇവിടെ സാമ്പാർ കഴിക്കുള്ളൂ. ഉച്ചക്കത്തെ കറിക്കൊന്നും ഇവർക്ക് മക്കൾക്കോ അല്ലെങ്കിൽ എനിക്കാണെങ്കിലും സാമ്പാറിനോട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ വെറുതെ എന്തിനാ വെച്ച് കളയണേന്ന് കരുതി നമ്മളത് എന്താ പറയുക, ചമ്മന്തി ആക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി ഞാൻ. കാലത്ത് അടുക്കളയിൽ പാട്ട് കേട്ടില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനവും ഇല്ല. അപ്പോൾ പാട്ട് കേട്ട് ആസ്വദിച്ച് ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കുകയാണ്, കട്ടൻ. അതും കുടിച്ചില്ലെങ്കിൽ എനിക്ക് കാലത്തൊരു എനർജി കിട്ടത്തില്ല. ശരിക്കും പറയാൻ ഒരു എനർജി ഡ്രിങ്ക് തന്നെയാണ്. പക്ഷേ എനിക്ക് ചായ കുടിയും കാപ്പി കുടിയൊക്കെ മാറ്റണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം അത്ര ഹെൽത്തിന് അത്ര നല്ലതൊന്നും അല്ലല്ലോ ഈ എപ്പോഴും ചായ കുടിക്കുക എന്നൊക്കെ ഉള്ളത്. പക്ഷേ അതെന്താണെന്നറിയില്ല, മാറ്റാൻ പറ്റുന്നില്ല. പതുക്കെ പതുക്കെ മാറ്റണം. ഗ്രീൻ ടീയും അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ പനിക്കൂർക്കയൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ചൊക്കെ കുടിക്കാൻ പറ്റും. അതൊക്കെ ഹെൽത്തിന് ഭയങ്കര ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടിയിലേക്കൊക്കെ എനിക്കൊന്ന് മാറണം. എന്തായാലും ചായ കൂടി പതുക്കെ പതുക്കെ ഞാൻ മാറ്റിയെടുക്കും.
മോന് സ്കൂളിൽ പോകാനുള്ള ടൈമായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് സ്കൂളിൽ എന്താ പഠിപ്പിക്കലും കാര്യങ്ങളൊന്നുമില്ല. കാരണം ആനുവൽ ഡേ ആണ് അവൻ്റെ നാളെ, അതായത് സാറ്റർഡേ അവൻ ആനുവൽ ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഡാൻസ്, 2 ഡാൻസ് പ്രോഗ്രാമിനുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർക്ക് കാലത്ത് യൂണിഫോം ഇടണ്ട, എന്താ പറയുക, സ്പോർട്സ് വെയറിൽ ചെന്നാൽ മതി. അതിനകത്താണ് എല്ലാ പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ. അതുകൊണ്ട് ബുക്ക് കൊണ്ടുപോകലൊന്നും ഇല്ല ആശാൻ. ഫുഡും വെള്ളവും എന്തെങ്കിലും സ്നാക്സൊക്കെ കൊണ്ടുപോകലേ ഉള്ളൂ. കാരണം പഠിപ്പിക്കലൊന്നുമില്ല, കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസാണ്. അപ്പോൾ 2 പ്രോഗ്രാമിനൊക്കെ ഉള്ളതുകൊണ്ട് കംപ്ലീറ്റ് എന്താ പറയുക പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് യൂണിഫോം വേണ്ട. അതുകൊണ്ട് ഇപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ബുക്കൊന്നും കൊണ്ടുപോകണ്ടല്ലോ. അപ്പോൾ എന്നാലും സമയം 8 മണിക്ക് വണ്ടി വരും. അപ്പോൾ ആ ടൈമിലേക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കിച്ചണിലേക്ക് ഓടിയെത്തും കാലത്ത് ഉള്ള ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനെത്തിയപ്പോഴത്തേക്ക് ഞാൻ ഇഡലിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ഞാൻ മാറ്റി വെച്ചു ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അവൻ വരുമ്പോഴേക്കും ചൂടായി കഴിഞ്ഞാൽ അവന് എന്താ പറയുക കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ബസ് വരുന്ന ടൈം ആകുമ്പോഴത്തേക്കും ഓടാൻ നിൽക്കണമല്ലോ, മര്യാദ കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കൊണ്ട് ആറട്ടേന്ന് കരുതി ഞാൻ എടുത്ത് വെച്ചതാണ്. ഉച്ചക്കൊക്കെ കഴിക്കാനുള്ള ചാറുകറിയുടെ ഉണ്ടാക്കി വെക്കാമെന്ന് കരുതിയിട്ട് ഞാൻ പരിപ്പൊരു കുക്കറിലെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വേകാൻ വേണ്ടിയിട്ട്. മുളകൂഷ്യം വെക്കാമെന്ന് കരുതി. അങ്ങനെ ഒരു കറിയുണ്ട്, അറിയില്ലാത്തവർക്ക് എന്താ പറയുക പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. അതൊരു മുളകൂഷ്യം കുമ്പളങ്ങ വെച്ചിട്ട് ചെയ്യുന്നൊരു കറിയാണ്. ഒരുപാട് മുളകോ മഞ്ഞളോ ഒന്നും ചേർക്കാത്ത ഒരു ടൈപ്പ് കറിയാണത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി വെച്ചു. അപ്പോൾ കുമ്പളങ്ങ ഞാൻ അരിഞ്ഞു വെക്കാമെന്ന് കരുതി പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. കറക്റ്റ് ടൈമിൽ അവൻ മോൻ്റെ വണ്ടി വന്നു. 8 മണിയായി സമയം. കറക്റ്റ് ടൈമിൽ അവൻ വന്നു, അവൻ പോയി കേട്ടോ. അവൻ വരികയല്ല, അവൻ്റെ വണ്ടി വന്നു, അവൻ പോയി. മോനെ വിട്ടതിന് ശേഷം കിച്ചണിലേക്ക് വന്നപ്പോഴത്തേക്കും കറക്റ്റായിട്ട് എന്താ വെന്തിട്ടുണ്ടായിരുന്നു. ഒരു 2-3 വിസിൽ പരിപ്പിന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഇത് ഓഫ് ചെയ്തു. നോക്കിയപ്പോഴത്തേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വന്നിട്ട് വറ്റിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെള്ളം കോരി ഒഴിച്ച് കഴിഞ്ഞാൽ കറിക്കൊരു ഗുണം ഉണ്ടാകത്തില്ല, കൊഴുപ്പുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചുള്ളൂ. കാരണം ഇനി കുമ്പളങ്ങയും കൂടി കിടന്ന് വേകാനുള്ളതാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമേ ഒഴിച്ചുള്ളൂ. എൻ്റെ അമ്മമ്മ പഠിപ്പിച്ചു തന്നൊരു കറിയാണ് കേട്ടോ. ഈ എന്താ പറയുക വെജിറ്റേറിയൻസൊക്കെ കഴിക്കുന്ന ഒരു തരം കറിയാണ്. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല കേട്ടോ ഈ കറി. പ്രത്യേകിച്ചൊരു ടേസ്റ്റും ഇല്ലാത്തൊരു കറിയാണ്. ടേസ്റ്റ് എന്ന് പറയാൻ അങ്ങനെ പറ്റില്ല, പരിപ്പിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാതെ മുളകോ മഞ്ഞളോ വേറെ മസാലകളോ ഒന്നും ചേർക്കില്ല കേട്ടോ. കുമ്പളങ്ങ ഇട്ട് പരിപ്പിലിട്ട് വേവിക്കുക. കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് ഒന്നുകൂടെ വേവിക്കുക. വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുക, അത്രയേ ഉള്ളൂ ആ കറി. അതൊന്ന് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടമാകും, ചിലർക്ക് ഇഷ്ടാവത്തില്ല. എന്തായാലും എനിക്കിഷ്ടമാണ്, എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് മിക്കവാറും കുമ്പളങ്ങ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവൻ ആദ്യം പറയുന്നത് അമ്മേ മുളക് കുശം വെച്ചതാന്നേ പറയത്തുള്ളൂ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൂട്ടി അവൻ കുറേ ചോറ് കഴിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ മിക്കവാറും വെക്കാറുമുണ്ട് കേട്ടോ.
രാവിലത്തെ കിച്ചൺ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള ഒരു ക്ലീനിങ് ഉണ്ടല്ലോ, അമ്പോ അന്യായ എന്താ പറയുക, എനിക്ക് ഇത്തിരി സമയമെടുത്ത് വൃത്തിയാക്കുന്നൊരു പരിപാടിയാണ് കേട്ടോ ഈ കിച്ചണിലെ പരിപാടി എന്ന് പറയുന്നത്. കാരണം കിച്ചൺ എപ്പോഴും നമുക്ക് വൃത്തിയായിട്ടിരിക്കണം, എനിക്കതാണ് ഇഷ്ടം. എനിക്കെന്തെങ്കിലും വയ്യാത്ത അവസ്ഥകളിൽ മാത്രമേ കിച്ചൺ ഇത്തിരി അലങ്കോലമായിട്ട് കിടക്കത്തുള്ളൂ കേട്ടോ. കാരണം ഇപ്പോൾ കുട്ടികളൊക്കെ കയറി എന്തെങ്കിലുമൊക്കെ കാണിച്ച് കൂട്ടി എന്തെങ്കിലും മാഗിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പാത്രങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇടും. പക്ഷേ ചില സമയങ്ങളിൽ മക്കൾ തന്നെ അത് ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ കയ്യെത്തിയില്ലെങ്കിൽ എനിക്കതൊരു കിച്ചണിൽ കേട്ടോ, അത് പ്രത്യേകിച്ച് കിച്ചണിൽ എൻ്റെ കയ്യെത്തിയില്ലെങ്കിൽ എനിക്ക് ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അതുകൊണ്ട് പരമാവധി ഞാൻ എന്താ പറയുക, ടേബിൾ ടോപ്പൊക്കെ ഒരു ദിവസം ഞാനൊരു 4-5 തവണയൊക്കെ ഞാൻ അതിൽ കൂടുതലും ഞാൻ തുടച്ചിട്ടുണ്ട്. കാരണം വൈറ്റാണ് ടേബിൾ ടോപ്പ്. അപ്പോൾ അതുകൊണ്ട് എത്ര സമയമാണ് ഞാൻ വൃത്തിയാക്കണമെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. അപ്പോഴത്തേക്ക് മോളുടെ വണ്ടി വന്നു, അവളും പോയി. അവൾക്ക് 8:30 മണിക്ക് പോയാൽ മതി. ആ സമയത്തേക്ക് എൻ്റെ കിച്ചണിലെ പരിപാടികൾ കഴിഞ്ഞു കേട്ടോ. അവൾ പോയപ്പോഴത്തേക്കും പരിപാടികൾ ഞാൻ എന്താ പറയുക ക്ലീൻ ആക്കിയിട്ടു കിച്ചൺ. ഇനിയിപ്പോൾ അതിനകത്ത് കയറുകയേ വേണ്ട, ഇനി ഭക്ഷണം കഴിക്കാൻ കയറിയാൽ മതി. ആ പരുവത്തിലേക്ക് ഞാൻ ക്ലീൻ ചെയ്തിട്ടു. അതിനുശേഷമാണ് ഞാനൊന്ന് റിലാക്സ് ചെയ്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. കാരണം എൻ്റെ പച്ചക്കറികളൊക്കെ എന്തോരായി, എന്തോരം പൂവിട്ടു, കായിട്ടു, ഇതെല്ലാം എനിക്കറിയണം. അതെല്ലാ ദിവസവും ഞാനത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അത് ഞാൻ നോക്കും, എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, പുറത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഞാൻ കുളിച്ചു, ഭക്ഷണവും കഴിച്ചിട്ട് ഞാൻ പുറത്തേക്കൊന്ന് പോവാണ്. പെരുമ്പാവൂർക്കൊന്ന് പോകണം. ടൗണിലേക്ക് പോകുന്നത് വേറെ ഒന്നിനുമല്ല, മോൻ്റെ ആനുവൽ ഡേ പ്രോഗ്രാമാണ് സാറ്റർഡേ. അപ്പോൾ അതിന് അവന് 2 പ്രോഗ്രാമിന്, ഒരു പ്രോഗ്രാമിൻ്റെ കോസ്റ്റ്യൂം നമ്മൾ തന്നെ എടുക്കണം. അവനൊരു എമറാൾഡ് ഗ്രീൻ കളർ കുർത്ത വേണമെന്ന് പറഞ്ഞു. 2 ഷോപ്പുകൾ ഞാൻ അന്വേഷിച്ചതിന് ശേഷമാണ് ഞാൻ പെരുമ്പാവൂർ സീമാസിലേക്ക് വരുന്നത്. അവിടെ ഞാൻ കുർത്തയൊക്കെ നോക്കിയപ്പോൾ അവൻ്റെ സൈസിനുള്ളത് കിട്ടിയില്ല. പിന്നെ തുണി മെറ്റീരിയലായിട്ട് എടുത്തിട്ട് ഞാനവിടെ തോട്ടുവ ജംഗ്ഷനിൽ വന്നപ്പോൾ ഒരു തയ്യൽ കടയിൽ ഞാനത് തയ്ക്കാൻ കൊടുത്തിട്ട് പോന്നു. അവൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, മോൻ റെഡിമെയ്ഡ് കുർത്ത വരുമെന്നും പറഞ്ഞിട്ട് നോക്കിയിരിക്കുകയാണ്. തിരികെ വീട്ടിലെത്തി ഒരു 1:30 മണി കഴിഞ്ഞു ഞാൻ എത്തിയപ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ ഭക്ഷണം കഴിക്കായിരുന്നു. ഓടി വന്ന് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ വരുന്ന വഴി ഞാൻ കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. കാരണം ഫ്രിഡ്ജ് കംപ്ലീറ്റ് കാലിയാണ്. കാലത്തെ കുക്കിങ്ങോട് കൂടിയിട്ട് കുമ്പളങ്ങയായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ആ കുമ്പളങ്ങയും കൂടി എടുത്തിട്ടാണ് മുളക് കൂശ്യം വെച്ചത്. അതിനുശേഷം എനിക്ക് കിച്ചണിൽ എന്താ പറയുക ഒരു സാധനവുമില്ല പച്ചക്കറികൾ. പിന്നെയൊക്കെ എനിക്ക് വിളഞ്ഞ് കിടക്കുന്ന പീച്ചിങ്ങയും കോവയ്ക്കും മാത്രമേ ഉള്ളൂ. അപ്പോൾ കോവൽ ഞാൻ കഴിഞ്ഞ ദിവസം വിളവെടുത്തുകൊണ്ട് ഇപ്പോൾ ഒരു മെഴുക്ക് പുരട്ടിക്കുള്ളത് ആയിട്ടില്ല, ആയി വരണേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചക്കറികൾ വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഒരുപാടൊന്നും ഞാൻ വാങ്ങാറില്ല, എന്നാലും കുറച്ചൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പകുതിയാകുമ്പോഴത്തേക്കും എനിക്ക് വീണ്ടും പച്ചക്കറികൾ കിട്ടും. അപ്പോഴത്തേക്കും എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ വെക്കണമല്ലോ. കൂടുതലും ഇവിടെ പച്ചക്കറികളായിട്ട് ഉപയോഗിക്കും. എപ്പോഴും അങ്ങനെ മീനോ ഇറച്ചിയൊന്നും വാങ്ങിക്കുന്ന കൂട്ടത്തിലല്ല ഞങ്ങൾ, കൂടുതലും പച്ചക്കറികൾ തന്നെയാണ് ഉപയോഗിക്കുക. അപ്പോൾ പച്ചക്കറികൾ ഞാൻ ഫ്രിഡ്ജിൽ റീസ്റ്റോക്ക് ചെയ്യുന്ന ടൈമിലാണ് ഞാനെപ്പോഴും ഫ്രിഡ്ജ് ക്ലീൻ ആക്കുക. കാരണം ഒരു ഇതിന് ഞാൻ നിറച്ച് വെക്കും, അത്യാവശ്യ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് വെക്കും. അത് തീരുമ്പോഴാണ് ഞാൻ ഫ്രിഡ്ജ് കംപ്ലീറ്റ് ആയിട്ട് ഞാനൊന്ന് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ അത് വയ്ക്കുന്നതിന് മുൻപായിട്ട് ഞാൻ ഫ്രിഡ്ജ് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തു. ഫ്രീസർ ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഫ്രീസറിൽ എന്താ വയ്ക്കുക, ആകെ ഞാൻ ഇറച്ചിയും മീനോ വാങ്ങിക്കുമ്പോൾ മാത്രമാണ് ഫ്രീസർ യൂസ് ചെയ്യാറ്. ഈ ലെഫ്റ്റ് പോർഷൻ ഫ്രീസറാണ്. അവിടെ അതിനകത്തൊന്നുമില്ല, കുറച്ച് എനിക്ക് ഇറച്ചിയും മീനും ഒക്കെ സ്റ്റോക്ക് ചെയ്യാനുള്ള പാത്രങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. കാരണം അതിനകത്ത് ഞാൻ കാര്യമായിട്ടൊന്നും വെക്കാറില്ല, എപ്പോഴും യൂസ് ചെയ്യുന്നത് ഫ്രിഡ്ജാണ്. അപ്പോൾ അതിൽ ഫ്രിഡ്ജെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഞാൻ പച്ചക്കറികളൊക്കെ ഞാൻ കിറ്റിലായിട്ടാണ് ഞാൻ വയ്ക്കാറ്. കാരണം പാത്രങ്ങൾ, ചിലരൊക്കെ പാത്രങ്ങൾ യൂസ് ചെയ്യുന്നത് കാണാം. ഞാൻ പാത്രങ്ങളൊന്നുമല്ല കേട്ടോ, ഞാൻ ഇതുപോലെ ഷമ്മി കവറിലാണ് ഞാൻ എല്ലാ സാധനവും സ്റ്റോക്ക് ചെയ്യാറ്. വെറുതെ ഞാൻ കൊണ്ടൊന്ന് അങ്ങനെ പൊതുവേ പച്ചക്കറികൾ ഇടലില്ല, കാരണം പെട്ടെന്ന് അങ്ങ് അതിൻ്റെ തൊലിക്കൊക്കെ വാട്ടം വരും. അതുകൊണ്ട് കിറ്റിലൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നതെങ്കിൽ കുറച്ച് ദിവസം വരെ ഇരുന്നോളും. ഫ്രിഡ്ജ് പച്ചക്കറികൾ കൊണ്ടൊക്കെ അത്യാവശ്യം നിറഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. കാരണം ഇപ്പം ഇനി എവിടെയൊന്നും മറന്നു പോയാൽ പോലും നമുക്ക് പിറ്റേ ദിവസത്തേക്ക് ഇപ്പം കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഫ്രിഡ്ജിൽ കാണുമെന്നുള്ളൊരു വിശ്വാസമാണ് ഇങ്ങനെ നിറഞ്ഞിരിക്കുമ്പോൾ. കാര്യം നമ്മളത് ഡെയിലി യൂസ് ചെയ്യുമ്പോൾ അത് തീർന്നു പോകും, എന്നാലും നിറഞ്ഞിരിക്കുന്ന ദിവസം എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതൊരു പാത്രത്തിൽ ഞാൻ നിറച്ച ഉള്ളിയാണ്. ഉള്ളി എനിക്ക് എന്താ പറയുക, ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കാറ്. അത് ഞാൻ നന്നാക്കി വെക്കും കേട്ടോ. കാരണം പെട്ടെന്ന് ആവശ്യത്തിനെടുക്കുമ്പോൾ സവാള പോലെ പെട്ടെന്ന് ഉള്ളി നമുക്ക് തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റത്തില്ല, ഇച്ചിരി മെനക്കെട്ട പണിയാണല്ലോ. അതുകൊണ്ട് ഞാൻ ഫ്രീ ടൈം കിട്ടുമ്പോൾ ആ ഉള്ളി വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ 1 കിലോ ഉള്ളിയാണ് വാങ്ങിയെങ്കിൽ ആ 1 കിലോ ഞാൻ നന്നാക്കി ഇതുപോലൊരു പാത്രത്തിലിട്ട് വെക്കും. അതാകുമ്പോൾ എളുപ്പത്തിന് വേഗം വേഗം എടുക്കാമല്ലോ. എൻ്റെ ട്രിക്ക് അങ്ങനെയാണ് കേട്ടോ. പച്ചക്കറി വാങ്ങിയതിൻ്റെ കൂട്ടത്തിൽ 1 കിലോ നെല്ലിക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അച്ചാറിടാൻ വേണ്ടിയല്ല, ഇവിടെ എല്ലാവർക്കും മാങ്ങ അച്ചാർ അല്ലെങ്കിൽ ഇഞ്ചിക്കറി അതിനോടൊക്കെയാണ് താല്പര്യം. കൂടുതലും എൻ്റെ മക്കൾക്ക് മാങ്ങാച്ചാറാണ്. നെല്ലിക്ക അച്ചാറിനോട് അത്ര അങ്ങോട്ട് പ്രിയം പോരാ. പക്ഷേ നെല്ലിക്ക ഉപ്പിലിട്ടൊരു പരിപാടിയുണ്ടല്ലോ, അത് എൻ്റെ മോൻ എന്താ പറയുക, കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ അമ്മ ഒരു പാത്രം നിറച്ചിട്ട് ഉപ്പിലിട്ട നെല്ലിക്ക കൊടുത്തു വിട്ടു. ഒരെണ്ണം എങ്ങാനുമാണ് ഞാനത് ഇന്ന് കഴിച്ചത്. ബാക്കി അത് എവിടെ പോയി എന്ന് എനിക്കൊരു പിടുത്തവുമില്ല. എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ മോനാണ് ഇതിൻ്റെ പ്രധാന ആൾ. അവനതെടുത്ത് തിന്ന് തീർക്കും. ഒരെണ്ണം കണ്ട് ഞാൻ തിന്ന ഓർമ്മയുള്ളൂ, ബാക്കി നോക്കിയപ്പോൾ കാണാനേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ 1 കിലോ നെല്ലിക്ക വാങ്ങി. അത് വലിയ നെല്ലിക്കയായിരുന്നു കേട്ടോ, കണ്ടാൽ തന്നെ നല്ല വലിയ സൈസുള്ള നെല്ലിക്കയായിരുന്നു. ഇപ്പോൾ വീട്ടിൽ ഭരണി, ഇപ്പോൾ 2-3 ഭരണികളൊക്കെ ഇരിപ്പുണ്ട്. മാങ്ങയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉപ്പിൽ, ഞങ്ങൾക്കിവിടെ മാവുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഉപ്പിലിട്ട് വയ്ക്കാനും അച്ചാറിടാനൊക്കെ ആയിട്ട് വാങ്ങിയ ഭരണികളാണ്. അപ്പോൾ ഒഴിഞ്ഞിരിക്കുവാണ്. എന്തായാലും എന്നാൽ ഭരണിക്കകത്ത് തന്നെ നെല്ലിക്ക ഉപ്പിലിട്ട് വയ്ക്കാം എന്ന് ഞാൻ കരുതി. പക്ഷേ ഇത് എത്ര ദിവസത്തേക്കുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. കാരണം ഇത് എൻ്റെ മോൻ കണ്ടു കഴിഞ്ഞാൽ അവനൊരു 4 ദിവസത്തിനുള്ളിൽ ഈ സാധനം തീർത്ത് തരും. അവൻ്റെ പ്രിയപ്പെട്ട സാധനമാണ് നെല്ലിക്ക. പിന്നെ നെല്ലിക്ക നല്ലതാണല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ കൊടുക്കും. അത്ര ശരീരത്തിന് കേടുള്ള സാധനമൊന്നുമല്ലല്ലോ. അതുകൊണ്ട് അവൻ കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് അതങ്ങ് ഉപ്പിലിട്ട് വെക്കുകയാണ്.
വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വരുന്നത് രണ്ടുപേരും നല്ലൊരു ഒന്നൊന്നര വിശപ്പുമായിട്ടാണ് വരുന്നത്. എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇല്ലേ ഒന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചായിരിക്കും രണ്ടെണ്ണവും കയറി വരുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ. മിക്കവാറും ഞങ്ങളിവിടെ ബേക്കറി പലഹാരങ്ങളൊക്കെയാണ് കൂടുതലൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ അത് അത്ര ഹെൽത്തിന് നല്ലതല്ലാത്തതുകൊണ്ട് നമ്മളതൊക്കെ ഒന്ന് മാറ്റി പിടിക്കുകയാണ്. കൊഴുക്കട്ട, അട, അല്ലെങ്കിൽ പഴം പുഴുങ്ങിയത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റുകയാണ്. ആദ്യം മക്കൾക്ക് ഈ പറഞ്ഞ അട, കൊഴുക്കട്ട ഒന്നും വലിയ താല്പര്യമില്ലാത്തൊരു പരിപാടിയാണ്. ഇതിപ്പോൾ ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ടാണ് മാവൊക്കെ കുഴച്ച് വെച്ചത്. അമ്മ എനിക്ക് കുറച്ച് അരിപ്പൊടി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. കാരണം അമ്മ തന്നെ അവിടെ പൊടിപ്പിച്ച കുറച്ച് പൊടിയാണ്. അപ്പോൾ അത് വെച്ച് എന്നാൽ കൊഴുക്കട്ട ഉണ്ടാക്കാൻ കരുതി അതെല്ലാം കൂടി ഒന്ന് മാവ് ഒന്ന് ഞാൻ കുഴച്ച് വെക്കുകയാണ്. ഇപ്പോൾ ശർക്കരയും തേങ്ങയും ഇട്ടിട്ടാണ് ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് നോക്കുന്നത്. ഈ വക സാധനങ്ങളൊന്നും പ്രത്യേകിച്ച് ആവിയിൽ വേവിച്ചത് മക്കൾക്ക് വലിയ പിടിപാടൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞ ഗതികെട്ടാ പുലി പുല്ലും തിന്നും എന്ന് പറഞ്ഞതുപോലെ തന്നെ വിശന്ന എന്തും കഴിച്ചോളൂ. കാരണം വിശപ്പൊന്ന് മാറണം എന്നുള്ള ഒരാഗ്രഹത്തിൽ എന്തും കഴിച്ചോളും കേട്ടോ. മോൻ അപ്പോഴും ഇത് വലിയ പിടുത്തമില്ല, ഒരെണ്ണം അങ്ങനെ കഴിച്ചാലായി. പക്ഷെ മോൾ അങ്ങനെയല്ല കേട്ടോ, അവൾ കഴിച്ചോളും. അവൾക്കങ്ങനെ ഇന്നതേ ഇന്നതേ കഴിക്കൂ എന്നുള്ള നിർബന്ധങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് എന്ത് കൊടുത്താലും അവൾ കഴിച്ചോളും, വലിയ കുഴപ്പങ്ങളൊന്നും അവളെ കൊണ്ടില്ല. പക്ഷെ മോൻ അങ്ങനെയല്ല. അവനിപ്പോൾ ഒരു 2 കൊഴുക്കട്ട കൊടുത്തു കഴിഞ്ഞാൽ അത് വേണ്ട, വിശപ്പില്ലെന്ന് പറയും. പകരം മുമ്പിലൊരു മന്തി, ഒരു ഫുൾ മന്തി കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഴിമന്തി കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുഴുവൻ അവൻ കഴിച്ചോളും. അതിനുള്ള വയറവനുണ്ട്. എന്ത് പറയാനാ, പിള്ളേർ എന്ന് ഇങ്ങനെ ചിലപ്പോൾ ചോദിക്കുമ്പോഴൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ശീലിച്ചതുകൊണ്ടാണ്, ഞങ്ങളുടെ തെറ്റാണ്. ഈ വക സാധനങ്ങളൊന്നും അവന് കഴിക്കാൻ ഇഷ്ടമല്ല. എന്നാലും ഞാൻ ഉണ്ടാക്കുകയാണ്. ചിലപ്പോൾ കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും മോള് കഴിക്കും, പിന്നെ എനിക്കും കഴിക്കാം, ഏട്ടനുണ്ടെങ്കിൽ ഏട്ടനും കഴിക്കാം. അപ്പോൾ അതൊക്കെ ഞാൻ അന്ന് ആവിയിൽ വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചു. അപ്പോഴത്തേക്കും എന്താ മോളുടെ വരവായി. വന്നു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും സമയമില്ലെന്നേ, ഒരു അരമണിക്കൂറിനുള്ളിൽ അവൾക്ക് ട്യൂഷൻ ക്ലാസ്സിൽ പോകണം. അപ്പോൾ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവളിരുന്നിട്ട് കൊഴുക്കട്ട കഴിക്കുകയാണ്, കൂടെ ഞാനും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വ്ളോഗ്, ഈ വൈകുന്നേരം വരെയുള്ള വ്ളോഗാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.